Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സന്റെ ഹിഡൻ തോട്ട്സ് എന്താണ്, അല്ലെങ്കിൽ നമ്മളുമായിട്ടുള്ള അവരുടെ സീക്രട്ട് ആയിട്ടുള്ള ഫീലിംഗ് എന്താണെന്ന്. ഇത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക്, ഇപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്രഷ് ഉണ്ട്, അവർക്ക് നിങ്ങളുടെ അടുത്ത് ഇൻട്രസ്റ്റ് ആണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഹിഡൻ ഫീലിങ്സ് എന്താണ്, നമ്മളോട് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നൊക്കെ കുറെ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും അല്ലെ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സന്റെ ഹിഡൻ ഫീലിങ്സ് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ പേഴ്സന്റെ വ്യക്തമായൊരു അവരുടെ ഫീലിങ്സ് എന്താണെന്ന ധാരണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. അപ്പൊ ഇത് രണ്ട് പൈല് വെച്ചിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ പേര് 3 തവണ പറയുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു ക്രിസ്റ്റലിലേക്ക് നോക്കുക. ഏത് ക്രിസ്റ്റലാണോ നിങ്ങൾക്ക് കൂടുതൽ വൈബ്രേറ്റഡ് ആയിട്ടും അട്രാക്റ്റഡ് ആയിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അനുയോജ്യമാണ് എന്ന് തോന്നുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് പൈലായിട്ട് ഞാൻ വെച്ചിട്ടുള്ളത് സിട്രിൻ ബ്രേസ്ലെറ്റ് ആണ്. സിട്രിൻ എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള വീനസ് സ്റ്റോൺ ആണ്. നമുക്ക് സാമ്പത്തികമായിട്ട് മുന്നേറാൻ നമ്മളെ സഹായിക്കുന്ന സ്റ്റോൺ ആണ്. അപ്പോ ഇതാണ് സിട്രിൻ. ഓക്കെ, അപ്പോ സിട്രിൻ ആണ് ഫസ്റ്റ് പൈലായിട്ട് വെച്ചിട്ടുള്ളത്. സെക്കൻഡ് പൈലായിട്ട് വെച്ചിട്ടുള്ളത് നമ്മുടെ ബ്ലാക്ക് ടെർമലിൻ എന്ന് പറയുന്ന സ്റ്റോൺ ആണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സ്റ്റോൺ ആണ്. കറുത്ത നിറത്തിലുള്ളതാണ് ബ്ലാക്ക് ടെർമലിൻ. ഇത് ഈവിൾ I, black magic അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനും നമ്മുടെ റൂട്ട് ചക്ര ബാലൻസ് ചെയ്യാനും സഹായിക്കും. ഇത് നമ്മുടെ solar plexus family life balance ചെയ്യാൻ, ലക്ക് ഉണ്ടാക്കാനൊക്കെ സഹായിക്കും. ഇത് നമുക്ക് സ്റ്റെബിലിറ്റി തരാൻ സഹായിക്കുന്ന സ്റ്റോൺ ആണ്. അപ്പോൾ ഇതാണ് രണ്ട് പൈലായിട്ടും വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏത് എനർജിയാണ് നിങ്ങൾക്ക് അനുയോജ്യമായത് എന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക, അതായിരിക്കും നിങ്ങളുടെ പൈൽ. സിട്രിൻ ആണെങ്കിൽ ഫസ്റ്റ് പൈൽ, ബ്ലാക്ക് ടെർമലിൻ ആണെങ്കിൽ സെക്കൻഡ് പൈൽ. ഓക്കെ, അപ്പോ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് എനർജൈസ്ഡ് ചാർജ്ഡ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഫസ്റ്റ് പൈലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഹിഡൻ TRUE FEELINGS എന്താണ്, അല്ലെങ്കിൽ ഹിഡൻ തോട്ട്സ് എന്താണ്, അല്ലെങ്കിൽ സീക്രട്ട് ഫീലിംഗ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷിന്റെ ഇമോഷൻ എന്താണ് ടുവേർഡ്സ് you എന്നതിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത് എന്ന് നോക്കാം. Please guide us. Connect with pile number 1 energy. ഇത് തികച്ചും ടൈംലെസ് ആണ്. സോ നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആകും. Hidden thoughts.
Secret feelings of their person. Okay, അപ്പൊ നമുക്ക് കാർഡ്സ് എടുക്കാം. വൗ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാർഡാണ്. അതായത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം സ്ട്രോങ് ഫീലിംഗ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് വളരെയധികം മാന്യമായ ഒരു ഫീലിംഗ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഡീസെന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അതിര് കടന്ന് ഒരു ഒന്നിലും ഇൻവോൾവ് ആകാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഒത്തിരി നമ്മളെ മുഷിപ്പിക്കുന്ന രീതിയിൽ ഈ പേഴ്സൺ സംസാരിക്കില്ല. തനിക്ക് തൻ്റെതായിട്ടുള്ളൊരു വെയിറ്റ് ഉള്ളതുപോലെ ഒരു അതായത് ഞാൻ എന്തോ ആണ്, അല്ലെങ്കിൽ ഞാൻ കരിയറിൽ സക്സസ്ഫുൾ ആണ്, അല്ലെങ്കിൽ I have, എനിക്കൊരു നിൽക്കാനൊരു സ്ഥലമുണ്ട് എന്ന് പറയുന്നൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മളെക്കാൾ ഹയർ ആയിട്ടുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ തന്റെ കരിയറിൽ സക്സസ്ഫുൾ ആകണമെന്ന് ആഗ്രഹിക്കുന്നതോ ആയിട്ടുള്ള ആളോ ആയിരിക്കും. അപ്പൊ ആ ഒരു പേഴ്സൺ അതിൻ്റെതായിട്ടുള്ള ഒരു വിലയും നിലയും ഒക്കെ ഉണ്ട് എന്നൊരു, അല്ലെങ്കിൽ ഞാൻ ഇന്നൊരു വ്യക്തിയാണ്, I am proud of me, അതായത് അതുപോലെ സ്വന്തമായി സെൽഫ് റെസ്പെക്ട് ഉള്ള ഒരു തരത്തിലുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ അതുപോലെ തന്നെ റെസ്പെക്ട് ചെയ്യും. തീരെ അങ്ങ് ലോ ലെവൽ സംസാരമല്ല, നമ്മളൊരു നമ്മുടെ വേർഡ്സ് കൺട്രോൾ ചെയ്ത് എന്നാൽ പെർഫെക്റ്റ്ലി സംസാരിക്കാൻ ശ്രമിക്കില്ലേ, അങ്ങനെയൊക്കെ ഓൾ ഓവർ ഞാൻ പെർഫെക്റ്റ് ആണ് എന്ന ഈഗോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാവമല്ല, പക്ഷെ എല്ലാത്തിലും ഒരു ഗുഡൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന, ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഈവൻ ചിലപ്പോ രാവിലെ ഉള്ളൊരു ഗുഡ് മോർണിംഗ് മെസ്സേജ് തൊട്ട് ആയിരിക്കാം ചിലപ്പോ ആ ഒരു പേഴ്സൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗുഡ് നൈറ്റ് മെസ്സേജസും അയക്കാറുണ്ടായിരിക്കാം, നല്ല നല്ല കോട്ട്സുകൾ സെൻഡ് ചെയ്യുമായിരിക്കാം മറ്റു വ്യക്തികളുടെ എനർജി അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ ശ്രമിക്കുന്ന ഒരാൾ. അങ്ങനെയാണ് എനിക്ക് എനർജി മനസ്സിലാവുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ടൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് ഫീലിംഗ് ഉണ്ട്. മേ ബി ഇന്നും ഇന്നലെയും ഉള്ളതല്ല, കുറച്ചൊരു 9 months ആയിട്ടോ 9 weeks ആയിട്ടോ ഈ ഒരു പേഴ്സണെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ 9 വർഷങ്ങളായിട്ട് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നമ്മുടെ കൂടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. വളരെ ഡീസെന്റ് ഫീലിംഗ് ആണ് ഈ പേഴ്സണ്. പലപ്പോഴും ഈ പേഴ്സണ് പല പല ഓപ്പർച്യൂണിറ്റീസും നമ്മളുടെ അടുത്തേക്ക് വരാനും സ്റ്റേബിൾ ആകാനും ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യാനും ഉണ്ടായിട്ടും ഓപ്പർച്യൂണിറ്റീസിനെ ഇങ്ങനെ തട്ടിക്കളിക്കുന്ന വ്യക്തിയാണ്. അതായത് അദ്ദേഹത്തിന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പോസിറ്റീവ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ലഭിക്കും എന്ന് മനസ്സിലായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാടി കളിക്കുന്ന ഒരു എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് കാണുന്നത്. Okay, Two of Cups. ഈ ഒരു പേഴ്സണ് ഇമോഷണലി നമ്മളുടെ അടുത്ത് ബന്ധം സ്ഥാപിക്കാൻ താല്പര്യമുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു പേഴ്സൺ നമ്മളെ ഹഗ് ചെയ്യാൻ, ടച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി നമ്മുടെ അടുത്ത സമയം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഒരു ഫീലിംഗ് വരുന്നുണ്ട്. വേറൊരു രീതിയിലല്ല, കൈൻഡ് ഓഫ് ഹഗ് അങ്ങനെയുള്ള രീതിയിൽ നമ്മളൊരു ആശ്വാസം പകരുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ടച്ച് ഇല്ലേ, അങ്ങനെ ഒരു കമ്പനി മോഡിലേക്ക് വരാൻ ഈ ഒരു പേഴ്സൺ ട്രൈ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആൻഡ് I think എനിക്ക് സോഡിയാക് സൈൻ പറയാൻ തോന്നുന്നു. ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഈ ഒരു he or she അവരുടെ സോഡിയാക് സൈൻ മേ ബി ജെമിനി ആയിരിക്കാം, അല്ലെങ്കിൽ ലിബ്ര, അക്വാരസ്, ടോറസ്, കാപ്രിക്കോൺ, അല്ലെങ്കിൽ I think cancer energy ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. And water energy, okay, Scorpion ആകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ സോഡിയാക് സൈൻസ് ആയിരിക്കാം നിങ്ങളുടെ ക്രഷ് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു പേഴ്സൺ വളരെയധികം ജീവിതത്തിൽ എക്സ്പ്രസിംഗ് ആയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ പല കാരണത്താൽ നമ്മളോട് എക്സ്പ്രസ് ചെയ്യുന്നില്ല. നമ്മളോട് ഒരു ചെറിയ ഒരു ഉൾവലിവ് ഫീൽ ചെയ്യുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് കാണുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ എന്താണെന്ന് പുറത്തേക്ക് കാണിക്കുന്നില്ല. അല്ലെങ്കിൽ പറഞ്ഞല്ലോ, തന്റെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ അവളുടെ താല്പര്യങ്ങളെ ഒളിപ്പിച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്. ചിലപ്പോൾ മുന്നിൽ വേറെന്തെങ്കിലും മോട്ടീവ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലായിരിക്കാം ഈ വ്യക്തി. പക്ഷെ വൺസ് ഈ പേഴ്സണോട് ഇടപഴകി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ പുറമേ നിന്ന് കണ്ടൊരു വ്യക്തിയെ അല്ല. ചിലപ്പോൾ പുറമേ നമുക്ക് ദേഷ്യമായിട്ടും അല്ലെങ്കിൽ കമാൻഡിങ് പവറുള്ള വ്യക്തിയായിട്ടും ഒക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ ഉള്ളിൽ ഈ പേഴ്സൺ വളരെ ചൈൽഡിഷും വളരെ കരുതലുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, പുറമേ ഭയങ്കര റൂഡ് ആൻഡ് റഫ് ആണെങ്കിലും ഉള്ളിൽ ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കും. ആൻഡ് ഇതിനകത്ത് വേറൊരു പോയിന്റും കൂടി ഉണ്ട്. പുറമേ ഭയങ്കര പോസിറ്റീവും ക്ലീൻ ആൻഡ് നീറ്റ് ടൈഡി ഇങ്ങനത്തെ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അകമേ ഫുൾ ഓഫ് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, ട്രസ്റ്റ് ഇല്ലായ്മ, നമ്മളെ ചീറ്റിംഗ് എനർജിയും ഉണ്ടായിരിക്കാം. ഓക്കെ, ഒരു എനർജിയുടെ പോസിറ്റിവിറ്റി പറയുമ്പോൾ ഒരു സൈഡിന്റെ നെഗറ്റിവിറ്റിയും പറയണല്ലോ, because അതും റെസൊണേറ്റ് ആകുന്ന ആൾക്കാരുണ്ട്. കാരണം ഒരു പേഴ്സൺ ഭയങ്കര ഒരു പെർഫെക്റ്റ് ആണ് എന്ന രീതിയിൽ കാണിക്കുകയാണെങ്കിൽ ആ ഒരു പേഴ്സൺ അങ്ങനെ ആയിരിക്കണം എന്നില്ല. പക്ഷെ നമ്മളടുത്ത് റൂഡ് ആൻഡ് റഫായി പെരുമാറുന്ന വ്യക്തിയാണെങ്കിൽ ഉള്ളുകൊണ്ട് മേ ബി അവർ നല്ലതായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ എല്ലാവരും നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു എക്സ്ട്രാ പെർഫെക്റ്റ്നെസ് കാണിക്കുന്ന ഒരു ആൾക്കാരില്ലേ, അവരത്രത്തോളം അവരുടെ ജീവിതത്തിൽ മേ ബി ഒബീഡിയന്റോ അല്ലെങ്കിൽ ഡിസിപ്ലിൻഡോ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ നടക്കുന്ന ആൾക്കാരായിരിക്കും. പുറമേ ഭയങ്കര ഇംപ്രഷൻ ഉണ്ടാക്കുന്ന വ്യക്തികളായിരിക്കും. അങ്ങനത്തെ വ്യക്തികളുടെ ട്രാക്കിൽ നിങ്ങൾ പോയി വീഴരുത്. ഓക്കെ, അതായത് നിങ്ങളെ ഭയങ്കരമായിട്ട് പ്ലീസ് ചെയ്യുന്ന കൈൻഡ് ഓഫ് നേച്ചർ ഉള്ള വ്യക്തികളെ ഒന്ന് സൂക്ഷിക്കുക. Okay, because it's also a crush reading, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മറ്റേ കേട്ടിട്ടില്ലേ, don't judge a book by its cover, അല്ലെ? പുറമോടി കണ്ടിട്ട് നമ്മള് അകത്തുള്ള കഥയെ വിലയിരുത്താൻ പാടില്ല. കഥ വായിച്ചാൽ തന്നെ നമുക്ക് അറിയുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു വ്യക്തിയോട് നമ്മൾ സമയം സ്പെൻഡ് ചെയ്താൽ തന്നെ നമുക്ക് ആ വ്യക്തിയുടെ നേച്ചർ അറിയൂ. പുറമേ നിന്നോ ദൂരെ നിന്നോ കാണുന്നതൊന്നും ചിലപ്പോ യഥാർത്ഥമായിരിക്കണമെന്നില്ല എന്നതാണ് സത്യം. Please guide us.
ഈ ഒരു പേഴ്സൺ എനിക്ക് തോന്നുന്നത് ജഡ്ജ്മെന്റിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ വളരെ അൺസ്റ്റേബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം. ആൻഡ് ഓൾറെഡി ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ ഒരു ഫെമിനിൻ എനർജി ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു ഫെമിനിൻ എനർജി കാരണമായിരിക്കാം ഈ ഒരു പേഴ്സൺ അൺസ്റ്റേബിൾ സിറ്റുവേഷനിലാകുന്നത്. മേ ബി മദർ ആയിരിക്കാം, അല്ലെങ്കിൽ സിസ്റ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ വൈഫ് എനർജി ആയിരിക്കാം എന്ന് ഇതിനകത്ത് കാണുന്നുണ്ട്. എന്തായാലും ആ ഒരു ഫെമിനിൻ എനർജി കാരണം നമ്മളുമായിട്ടുള്ള സിറ്റുവേഷൻ വളരെയധികം അൺസ്റ്റേബിൾ ആണ്, നമ്മുടെ അടുത്തേക്ക് വരാൻ സാധിക്കാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ വളരെയധികം ഡിപ്പെൻഡബിൾ ആണ് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മാറി നമ്മളുടെ അടുത്തേക്ക് വരാനോ അവർക്ക് അഗേൻസ്റ്റ് ആയിട്ട് ചിന്തിക്കാനോ ഈ ഒരു പേഴ്സണെ കൊണ്ട് സാധിക്കില്ല. ഈ ഒരു പേഴ്സണെ അവരുടേതായിട്ടുള്ള ഒരു കൺട്രോളിലേക്ക് നിർത്തിയിരിക്കുന്ന പോലെയാണ് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, പുറമേ ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടും അല്ലെങ്കിൽ ഭയങ്കര അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കും. പക്ഷെ ഉള്ളിൽ കണ്ട് ആ ഒരു പേഴ്സൺ കുറെ വ്യക്തികളുടെ ഇടയിലാണ്, അൺസ്റ്റേബിൾ സിറ്റുവേഷനിലാണ്, തന്റെ ലൈഫിൽ താൻ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ തനിക്ക് കിട്ടാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചുറ്റുമുള്ളവരുടെ ആ ഒരു കംപ്രഷനിൽ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന ആ ഒരു പ്രഷറിൽ ആയിത്തീരാനേ ഈ പേഴ്സണ് സാധിക്കുന്നുള്ളൂ. അതായത് അവരെങ്ങനെ മോൾഡ് ചെയ്യുന്നു ഈ ഒരു വ്യക്തി, അതായത് അവരെങ്ങനെയാണോ ഈ ഒരു വ്യക്തിയെ ഒരുക്കി ചേർക്കുന്നത് അതുപോലെ ആയി മാറാനാണ് ഈ ഒരു പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മേ ബി പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിലും എന്താണ് ഇവരുടെ വലയത്തിനുള്ളിൽ, അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ, ആ ഒരു രീതിയിലേക്ക് തള്ളപ്പെടുകയാണ് ഈ ഒരു പേഴ്സൺ മനസ്സില്ലാ മനസ്സോടെ എന്ന എനർജി കിട്ടുന്നുണ്ട്. മേ ബി നിങ്ങളുടെ വർക്ക് സ്പേസിലെ കൊളീഗ്സുമായിട്ടുള്ള ഇന്ററാക്ഷനുമായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തുനിന്ന് ഡിറ്റാച്ച് ആകുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനോ സംസാരിക്കാനോ ഉള്ള ആ ഒരു പേടി ഉണ്ടാവുന്നത് അവർ വേറൊരാളുടെ കൺട്രോളിലോ റെസ്ട്രിക്ഷനിലോ നിൽക്കുന്നത് കൊണ്ടായിരിക്കും. ഓക്കെ, മോൺ എനർജി കണ്ടു. Restriction, black magic energy, third party ഇൻഫ്ലുവൻസുകളാണ് moon energy കാണിക്കുന്നത്. ഒരു അൺക്ലിയർ ആയിട്ടുള്ള എനർജിയാണ് എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് സംഹൗ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ വേറെ വ്യക്തികളിലും ഇൻട്രസ്റ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ വ്യക്തികളോട് ഫ്ലേർട്ട് ചെയ്യുന്ന ഒരു എനർജി ഉള്ളതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ സോൾമേറ്റ് വൈബ്രേഷനിൽ വരുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഓഫ്കോഴ്സ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് പെട്ടെന്നൊരു കണക്ഷൻ തോന്നുകയും ഓപ്പൺ കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് തോന്നുകയും ചെയ്യാം. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണെന്നാണ് കാണിക്കുന്നത്. പക്ഷെ സംടൈംസ് ഈ ഒരു പേഴ്സന്റെ ചിന്തയും ഈ ഒരു പേഴ്സന്റെ സിറ്റുവേഷനും ഇയാളെ ടെൻസ്ഡ് ആക്കുന്നുണ്ട്. ഇയാളെ നമ്മളുമായൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കാതെ ഈ പേഴ്സണെ പിന്നിലേക്ക് വലിക്കുന്നത് പോലെ കാണുന്നുണ്ട്. പല സിറ്റുവേഷനിലും നമ്മൾ വന്ന് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളോട് ഇടപഴകുമ്പോൾ ഈ പേഴ്സൺ ടെൻസ്ഡും സ്ട്രെസ്ഡുമാണ് എന്ന് കാണുന്നുണ്ട്. അത് പല കാര്യങ്ങളും അൺക്ലിയർ ആണ്, നമ്മളടുത്ത് തുറന്നു പറയാൻ ഈ ഒരു പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല. സ്വന്തമായി തന്റെ ജീവിതത്തെക്കുറിച്ച് തന്നെ അയാൾ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സ്വന്തമായി തന്നെ കുറിച്ച് തന്നെ പലപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നേ ഉള്ളൂ. സ്വന്തമായി പിച്ച വെച്ച് ഗൈഡ് ചെയ്യാൻ ഈ ഒരു പേഴ്സൺ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതുവരെ മറ്റു വ്യക്തികളുടെ കൺട്രോളിലായിരുന്നു ഈ വ്യക്തി. സ്വന്തമായി തന്റെ ലൈഫ് ആരംഭിക്കാൻ ശ്രമിക്കുന്നതേ ഉള്ളൂ എന്നതാണ് കാണുന്നത്. ശരിയാണ്, ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ജീവിക്കണം എന്നുള്ള അല്ലെങ്കിൽ നിങ്ങളോട് വരണമെന്നുള്ള, നിങ്ങളുമായി സമയം സ്പെൻഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹവും ദാഹവും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഈവൻ ഈ ഒരു പേഴ്സൺ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാലും ഒത്തിരി ഒബ്സ്റ്റക്കിൾസും റെസ്ട്രിക്ഷനും ഉണ്ട്. മെയിൻ ഒബ്സ്റ്റക്കിൾ എന്ന് പറയുന്നത് ചിലപ്പോൾ തന്റെ മാരേജ് എൻഗേജ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ തന്നെ ആയിരിക്കാം. അല്ലെങ്കിൽ മേ ബി സമൂഹത്തിൽ മാരേജുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ എന്താണ് റിലീജിയൻ, കാസ്റ്റ് അങ്ങനെയുള്ള സംഭവത്തിന്റെ പ്രശ്നമായിരിക്കാം. കാരണം പലപ്പോഴും ഇമോഷണലി ചിന്തിക്കുമ്പോൾ നിങ്ങൾ ബെസ്റ്റ് ആണെന്ന് ചിന്തിക്കുകയും എന്നാൽ ലോജിക്കലിയും പ്രാക്ടിക്കലിയും മറ്റാരൊക്കെയോ ഈ ഒരു പേഴ്സന്റെ ചെവിയിൽ പല കാര്യങ്ങളും ഓതിക്കൊടുക്കുമ്പോൾ ഇത് ശരിയാണല്ലോ, ഞാൻ ഇനിയും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, ഞാൻ ഇതിനെക്കുറിച്ച് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന രീതിയിൽ ചിന്തിച്ചിട്ട് സ്വയം തന്നെ കുടുക്കിൽ വീണു പോകുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, നിങ്ങളാണെങ്കിൽ ഒത്തിരി ഈ പേഴ്സണിനെ തഴഞ്ഞു വിളിച്ച് ഒന്നും പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു വില മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പൊ ഉള്ളുകൊണ്ട് നിങ്ങൾ ഭയങ്കര പ്ലീസിങ് ആവുന്നുണ്ടെങ്കിലും സത്യത്തിൽ നിങ്ങൾ അത്രത്തോളം പ്ലീസ് ചെയ്യുന്നില്ല എന്ന ഒരു കാഴ്ചപ്പാടാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. അപ്പൊ നിങ്ങൾ അത്രത്തോളം പ്ലീസ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്ഥാനത്ത് നിൽക്കുന്നത് ഈ ഒരു പേഴ്സണ് വളരെ അട്രാക്റ്റീവായി തോന്നുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ടാകുമെന്നും അയാളെ പോലെ അല്ല അല്ലെങ്കിൽ അവരെ പോലെ അല്ല നിങ്ങൾ, നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു പാഷനേറ്റ് എനർജി ഉണ്ട്, നിങ്ങളുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തെ ഓടിക്കുന്നത് അല്ലെങ്കിൽ മുന്നോട്ട് ചലിപ്പിക്കുന്നത് എന്ന് അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ അവർ നിങ്ങളെ ആരാധിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ ഫാനാണ്, അങ്ങനെ ആയിത്തീരാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അല്ലെങ്കിൽ സ്വന്തം സ്ട്രഗിൾസ് സ്വയം ഫേസ് ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിൽ ഒത്തിരി ആരാധനയുണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പാഷൻ വളർത്തുന്നുണ്ട്, കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ നിങ്ങളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ് അതിമനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ if നിങ്ങൾ വേറൊരു കണക്ഷനിലേക്ക് ചാടിപ്പോയാലും സ്റ്റിൽ ഉള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റിയെ നല്ല രീതിയിൽ മനോഹരമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് അവര് സീറോ ആണോ എന്ന രീതിയിൽ അവർ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് അവർക്ക് ഒരിക്കലും എത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ അത്രയും കൈൻഡ് ഓഫ് മാസ്റ്റർ മൈൻഡ് ആയിട്ട് ബാലൻസ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മായാജാലക്കാരനോ മായാജാലക്കാരിയോ തന്നെയാണ്. കൈൻഡ് ഓഫ് മജിഷ്യൻ എനർജിയിലാണ് നിങ്ങളെ അവരെപ്പോഴും കാണുന്നത്. കാരണം നിങ്ങളുടെ ടേബിളിൽ എല്ലാം ഉണ്ട്, അതെടുത്ത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഒരു നിമിഷം പോലും നിങ്ങൾ പാഴാക്കുന്നില്ല, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ബാക്കിലേക്ക് വലിയുന്നില്ല. സോ അതുകൊണ്ടൊരു ഫാൻഡം ഉണ്ട് അവർക്ക് നിങ്ങളോട് എന്നതാണ് മനസ്സിലാവുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒത്തിരി ഇൻസെക്യൂരിറ്റീസ് ഉള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ വളരെയധികം ഇമോഷണൽ ബ്ലോക്കേജുകൾ അനുഭവിക്കുന്ന ആളായിരിക്കാം. തന്റേതായിട്ടുള്ള ഇമോഷൻസ് എല്ലാം ഉള്ളിൽ ഒതുക്കി വെക്കുന്ന ആളായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു ഇമോഷൻസിനെ അല്ലെങ്കിൽ ഈ ഒരു ട്രോമയെ ഹീൽ ചെയ്യാൻ പറ്റാതെ അത് എടുത്തു കളയാൻ പറ്റാത്തൊരു വ്യക്തിയായിരിക്കാം. അവരുടെ ജീവിതത്തിൽ പ്രണയം, സന്തോഷം, കെയർ ഇതൊന്നും ഇല്ലായിരിക്കാം. ആൻഡ് ഈ ഒരു പേഴ്സൺ വളരെയധികം ഇൻസെക്യൂർ ആയിട്ട് ജീവിച്ചു വന്ന ഒരാളായിരിക്കാം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഈ പേഴ്സൺ ഉണ്ടായിരിക്കും എന്നതാണ്. കാരണം ഈ ഒരു വ്യക്തി അധികം സ്പിരിച്വലി അവേക്കണ്ടും അല്ലാത്ത ആളായതുകൊണ്ട് തന്നെ സ്വയം ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ നിങ്ങളിലൂടെ ഈ വ്യക്തിക്ക് ട്രാൻസ്ഫോം ആകാൻ സാധിക്കും എന്നൊരു ഫീലിംഗ് അയാൾക്കുണ്ട്. അയാളുടെ സപ്രസ്ഡ് ഫീലിംഗ് ഒക്കെ എവിടെയൊക്കെയോ ഒളിഞ്ഞു കിടന്ന അയാളുടെ എന്തൊക്കെയോ ഇമോഷൻസ് പുറത്തു കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ടാണ് സാധിച്ചത്.
എന്ന് ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ തന്റെ ഉള്ളിലുള്ള ബാക്കി വിഷമങ്ങളും ബാക്കി ഇമോഷൻസും പുറത്തെടുത്ത് അയാളെ ഫ്രീ ആക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് ഈ ഒരു വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് താല്പര്യപ്പെടുന്നത്. ആൻഡ് നിങ്ങളെ ലീവ് ചെയ്യാൻ, നിങ്ങളെ വിട്ടേച്ച് പോകാൻ ആ ഒരു പേഴ്സണ് പറ്റുന്നില്ല. കാരണം ഈ ഒരു വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. പുറമെ അവർ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടായിരിക്കാം, പലതും പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ വേണം, നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. They need you. ആ ഒരു കൈൻഡ് ഓഫ് എനർജിയാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അവരെ താങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഫീലിങ്സ് എന്താണ് ടുവേർഡ്സ് യു എന്നത് അവർ വളരെയധികം ഡിനൈ ചെയ്യുന്നതായിട്ടും ഭയങ്കര ഒരു അതോറിറ്റേറ്റീവ് മൈൻഡിൽ നിൽക്കുന്നതായിട്ടുമാണ് എനിക്കിതിനകത്ത് കാണുന്നത്. ഈ കണക്ഷനിൽ പല കാര്യങ്ങളും റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ അവർ മുഖംമൂടി അണിഞ്ഞു നിൽക്കുന്നുണ്ട്. തന്റെ സിറ്റുവേഷൻ എന്താണ് എന്ന് വെളിപ്പെടുത്താതെ വേറൊരു സിറ്റുവേഷൻ ആണ് എനിക്കുള്ളത്, ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊരു രീതിയിൽ വേറൊരു മുഖംമൂടിയിട്ട് നമ്മളടുത്ത് നിൽക്കുന്നതായിട്ടും ഇതിനകത്ത് കാണുന്നുണ്ട്. ഒന്നുകിൽ അവരുടേതായിട്ടുള്ള റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലോ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കൊണ്ടോ ആയിരിക്കാം ഇവരിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ പാർട്ട്ണറിന്റെ സിറ്റുവേഷൻ എന്താണെന്ന് നോക്കി കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരെങ്ങനെയുള്ള വ്യക്തികളാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളുടെ പേഴ്സന്റെ ഹിഡൻ ഫീലിംഗ്സ് ആയിട്ട് എനിക്ക് ഇങ്ങനത്തെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. സോ ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ ആക്യുറേറ്റ് ഫീലിംഗ്സ് കിട്ടാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറക്റ്റ് എനർജി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ thank you so much. ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ്. ഇനിയൊരു റീഡിംഗ് ആയി കാണാം, അല്ലെങ്കിൽ സെക്കൻഡ് പൈലിൽ കാണാം. ഹായ് ഗൈസ്, അപ്പൊ നിങ്ങളുടെ സെക്കൻഡ് പൈലായിട്ടുള്ള നമ്മുടെ ബ്ലാക്ക് ടർമലിൻ ആണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഇത് ഈവിൾ I protection അതിനൊക്കെ വളരെ നല്ലതാണ്. Stability, root chakra balance ആണെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ സെട്രിനും നമ്മളെ ലക്കി ആക്കും, നമ്മുടെ വീനസിനെ ബ്രൈറ്റ് ആക്കും സിട്രിൻ എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു പൈലെടുത്ത് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ക്രൈസിസ് ഉള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി നിങ്ങൾ ബുദ്ധിമുട്ടുന്നതായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ ചെറിയൊരു റെമഡിയും കൂടി പറഞ്ഞു തരാം. നിങ്ങളുടെ ഈ ഒരു കൈ എടുത്തിട്ട് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷനിൽ കുറച്ച് സ്പ്രേ അടിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പ്രേ യൂസ് ചെയ്യാം. യൂസ് ചെയ്തിട്ട് ഇവിടെ 24 എന്ന് ബ്ലൂ കളർ ഇങ്കിൽ എഴുതുക. അതായത് ഇപ്പൊ ഞാൻ സ്പ്രേ അല്ലെങ്കിൽ എന്താണ് നമുക്ക് എസെൻഷ്യൽ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എസെൻഷ്യൽ ഓയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസെൻഷ്യൽ ഓയിൽ എടുത്തിട്ട് ഈ ഒരു സ്പേസിൽ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ സ്പ്രേ എന്താണോ ഒരു എസെൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ അതായത് ഒരു മണമുള്ളൊരു വസ്തു ഓക്കെ തേച്ച് ഈ ഒരു ഭാഗത്ത് തേച്ചതിന് ശേഷം ബ്ലൂ ഇങ്ക് കൊണ്ട് 24 എന്നിവിടെ എഴുതാവുന്നതാണ്. എന്നിട്ടൊരു ഇങ്ങനൊരു സീൽ ചെയ്യുക, സർക്കിൾ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ ബ്ലോക്കേജ് ഭയങ്കരമായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അപ്പൊ ഇതാണ് ഒരു ചെറിയ റെമഡി. അപ്പൊ പരീക്ഷ നോക്കുക ആൻഡ് പോസിറ്റീവ് റിസൾട്ട്സ് കമന്റിൽ വരട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ റീഡിങ്ങിലോട്ട് പോകാം. അപ്പൊ നമ്മുടെ സെക്കൻഡ് പൈലായിട്ടുള്ളവരുടെ നിങ്ങളുടെ പേഴ്സന്റെ current feelings, sorry hidden feelings എന്താണ്, അതുപോലെ സീക്രട്ട് ഫീലിങ്സ് എന്താണെന്നതിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ക്രഷിന്റെ എമോഷനൊക്കെ എന്താണെന്ന് നോക്കാം. ഫർദർമോർ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ ആക്യുറേറ്റ് റീഡിംഗ് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിലോ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ബ്രേസ്ലെറ്റും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, നമുക്ക് എനർജി നോക്കാം. ഹെറോഫെന്റ്, നിങ്ങളുടെ വ്യക്തി വളരെയധികം ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആകാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് ഷാഠ്യമുള്ള ഒരു വ്യക്തിയാകാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് മോർ ഓവർ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, ഇല്ലെങ്കിൽ സ്പിരിച്വലി വളരെയധികം അഗെയിൻസ്റ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ള എനർജി വൈബ്രേഷൻ ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു പേഴ്സൺ മറ്റു വ്യക്തികളിൽ നിന്ന് വളരെയധികം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്വഭാവമുള്ള വ്യക്തിയായിരിക്കാം. പെട്ടെന്ന് എല്ലാവർക്കും അങ്ങനെ അട്രാക്റ്റോ അക്സെപ്റ്റോ ചെയ്യുന്ന അല്ലെങ്കിൽ ദഹിക്കാത്ത ഒരാളാന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു കൈൻഡ് ഓഫ് നേച്ചർ ഉള്ള വ്യക്തികളായിരിക്കാം. ഈ ഒരു പേഴ്സണ് മറ്റു വ്യക്തികളിലൂടെ തന്റെ എന്താണ് പ്രവർത്തികൾ ചെയ്തെടുക്കുന്നതായിരിക്കാം ഇഷ്ടം, സ്വയം അധ്വാനിക്കുന്നതിനേക്കാളും സ്വയം ഒരു അതോറിറ്റേറ്റീവ് പൊസിഷനിൽ ഇരുന്നിട്ട് എല്ലാം കമാൻഡ് ചെയ്യാനും അതുപോലെ തന്നെ സ്വന്തം തെറ്റുകൾ മറ്റൊരാളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചിട്ട് നീ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന രീതിയിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ തന്റെ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ എല്ലായിടത്തും താൻ ശരി, താൻ കറക്റ്റ് എന്ന രീതിയിൽ പറയുന്നൊരു അഹങ്കാരം, ഒരു കൈൻഡ് ഓഫ് ഈഗോ ഫീലിങ്സ് ഉള്ളതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഈ ഒരു വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ സ്നേഹത്തിന് കണ്ണും മൂക്കും ചെവിയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അങ്ങനെ പോകുന്നു അല്ലെ? ആ ഒരു കൈൻഡ് ഓഫ് എനർജിയാണ് എനിക്ക് കാണുന്നത്. അല്ലെങ്കിൽ ചുറ്റുമുള്ളവരൊക്കെ ഇത് ശരിയാകത്തില്ല എന്ന് പറഞ്ഞാലും സ്റ്റിൽ നമ്മളിതിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജി. നമുക്കിതിൽ നഷ്ടം ഉണ്ടാവും, നമുക്കിതിനകത്ത് സങ്കടം തന്നെ ഉണ്ടാവുള്ളൂ എന്ന രീതിയിലൊക്കെ പറഞ്ഞാലും നമുക്ക് ഇയാളിൽ നിന്ന് ഡിറ്റാച്ച് ആയി പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇയാൾ സത്യത്തിൽ സങ്കടം തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ മനസ്സുകൊണ്ട് ഡിറ്റാച്ച് ആവണമെന്ന് പലപ്പോഴും ആലോചിച്ചു, തീരുമാനിച്ചു, പ്രതിജ്ഞ വരെ ചെയ്തിട്ടും പിന്നെയും ഈ ഒരു വ്യക്തി തിരിച്ചു വരുമ്പോൾ അലിഞ്ഞു പോകുന്ന ഒരു സ്വഭാവം, ഒരു നേച്ചറാണ് നിങ്ങൾക്കുള്ളത്. ഈ ഒരു പേഴ്സൺ പിന്നെയും പിന്നെയും നിങ്ങളെ ഹേർട്ട് തന്നെ ചെയ്യത്തുള്ളൂ എന്നതാണ് സത്യം. ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം വൈബ്രേഷനിലൊക്കെ വരാം. പക്ഷെ ഈ ഒരു പേഴ്സന്റെ പേഴ്സണാലിറ്റി അനുസരിച്ചിട്ട് തന്റെ ആവശ്യങ്ങൾ ഉള്ളപ്പോഴാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഇമോഷൻ ഇല്ല അതായത് തീരെ ഇമോഷൻ ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഈ ഒരു പേഴ്സന്റെ എനർജി വളരെയധികം മൂഡിയാണ്. അതായത് മൂഡ് മാറിക്കൊണ്ടിരിക്കും, സ്വഭാവം ഓന്ത് മാറുന്ന പോലെ മാറിക്കൊണ്ടിരിക്കും. അതായത് ഒരിക്കൽ ഭയങ്കര സ്നേഹമായിരിക്കും നമ്മളുടെ അടുത്ത്, നമുക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യും, നമുക്ക് വേണ്ടി അത് ചെയ്യും ഇത് ചെയ്യും, ചിലപ്പോൾ നമുക്ക് വേണ്ടി ഫുഡ് മേടിച്ചു തരും, നമ്മുടെ കൂടെ വന്നിരിക്കും. അങ്ങനെയൊക്കെ നമ്മളെ കെയർ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ട്വിസ്റ്റ് ആവും. എന്നിട്ട് നമ്മുടെ എനിമിയേക്കാൾ ഭീകരനായിട്ട് അതിനേക്കാൾ വലിയ, അവരുടെ കയ്യിലുള്ളതിനേക്കാൾ വലിയ ആയുധമെടുത്ത് നമ്മളെ അടിക്കാൻ തുടങ്ങും ഈ ഒരു പേഴ്സൺ. അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന മുറിവുകൾ മാറ്റാൻ പറ്റാത്ത വലിയ മുറിവുകൾ ഈ ഒരു പേഴ്സൺ ഉണ്ടാക്കും. അങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സണിന്റെ ഡെക്കോറത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിന്റെ ഹിറ്റ്ലർ ക്യാമ്പിൽ ഈ ഒരു പേഴ്സണിന്റെ റൂൾ അനുസരിച്ച് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാം. കാരണം ഈ ഒരു പേഴ്സൺ വരും പോകും വരും പോകും, കുറെ കരയിപ്പിക്കും, വരും പോകും, അങ്ങനെയാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് മാരേജ് ഒക്കെ പോസിബിൾ ആയിരിക്കും. കാരണം ഈ ഒരു വ്യക്തി പെട്ടെന്ന് ആരും അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ തന്നെ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, അതാണ് സത്യം. പക്ഷെ ഒരു കാര്യം പറയാം, ഈ ഒരു വ്യക്തി നിങ്ങളിൽ തീർച്ചയായിട്ടും അട്രാക്റ്റഡ് തന്നെയാണ്. നിങ്ങൾ അവർക്ക് വിലമതിക്കുന്ന ഒന്ന് തന്നെയാണ്. അവരുടെ ഒരു ന്യൂ ജേർണിയിൽ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു പാഷനേറ്റ് എനർജി ഈ ഒരു പേഴ്സണിന്റെ മുന്നിലുണ്ട്. പക്ഷെ ഈ ഒരു വ്യക്തിയുടെ കൂടെ ജീവിക്കണമെങ്കിൽ വളരെയധികം ബുദ്ധിശാലിയായിരിക്കണം. ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നല്ലപോലെ അറിയാതിരിക്കണം. ഈ ഒരു വ്യക്തി കാല് വെക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്താണ് അടുത്ത് ചിന്തിക്കാൻ പോകുന്നത് അതിന് മുമ്പ് നമ്മൾ ചിന്തിച്ചിരിക്കണം. അത്രത്തോളം കണ്ണിങ്ങും ക്രൂഷ്യലുമായിട്ട് നമ്മൾ നിന്നാലാണ് ഈ ഒരു പേഴ്സണുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുക. റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ജീവിതം ഈ ഒരു പേഴ്സണുമായിട്ട് പോസിബിൾ ആണ്. പക്ഷെ ഈ ഒരു വ്യക്തിക്ക് സർട്ടൺ അഡിക്ഷൻസ് ഉണ്ടായിരിക്കാം. അതായത് ഒരിക്കലും നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള സർട്ടൺ അഡിക്ഷൻസ് ഈ ഒരു വ്യക്തിയിൽ ഉണ്ടായിരിക്കാം എന്നതാണ്. അത് ചിലപ്പോൾ ഈ ഒരു പേഴ്സണിന്റെ എൻഡോടുകൂടി, അതായത് ഈ പേഴ്സൺ മരിക്കുമ്പോഴേ ആ ഒരു കൈൻഡ് ഓഫ് അഡിക്ഷൻ ഈ ഒരു വ്യക്തിയിൽ നിന്ന് മാറുകയുള്ളൂ. നമ്മൾ എത്ര തന്നെ ശ്രമിച്ചാലും അത് മാറാൻ പോകുന്നില്ല. അങ്ങനത്തെ രീതിയിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഈ വ്യക്തിക്കുണ്ട്. നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബാല്യകാലത്തുള്ള ക്രഷ് ആയിരിക്കാം ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതായി കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് വർഷങ്ങളോളമുള്ള വ്യത്യാസമോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എക്സ്പെഷ്യലി ഈ ഒരു വ്യക്തി വളരെയധികം ടാലന്റഡ് ആയിരിക്കാനുള്ള അല്ലെങ്കിൽ സ്റ്റാർഡമുള്ള എന്തൊക്കെയോ കഴിവും ക്രിയേറ്റിവിറ്റിയുമുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. വളരെയധികം കഴിവുള്ള വ്യക്തിയാണ്. സംസാരിക്കാൻ അല്ലെങ്കിൽ നൃത്തം ചെയ്യാൻ അല്ലെങ്കിൽ പാട്ട് പാടാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്ട്രുമെന്റ് വായിക്കാൻ അല്ലെങ്കിൽ സിനിമാപരമായിട്ടുള്ള ഫീൽഡുകളിൽ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്.
Page of Pentacles, abundance, stability ഉള്ള വ്യക്തിയാണ്. തന്റെ കരിയറിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഫേസ് ചെയ്യുന്ന ഒരാളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് വളരെയധികം ഇന്റിമേറ്റ് ആയിട്ടുള്ള കണക്ഷൻസ് ആണ് താല്പര്യമുള്ളത്. അവർക്ക് റൊമാൻസും ആവശ്യമുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ അവർ അവരുടേതായിട്ടുള്ള തന്നെ ഐസൊലേറ്റഡ് മോഡിലേക്ക് പോകും. അതായത് ഇതെല്ലാം അവർക്ക് വേണം, പക്ഷെ ചില സമയങ്ങളിൽ അവർ അവരുടേതായിട്ടുള്ള യാത്ര പോകും എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള എന്താണ് ജീവിതത്തിലേക്ക് അവരങ്ങ് മുഴുകി പോകും എന്നൊരു രീതി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ ഫൺ എൻജോയ് ചെയ്യുന്ന സമയത്ത് ടോട്ടലി ഫൺ എൻജോയ് ചെയ്യുന്ന വ്യക്തിയായിരിക്കും. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചാൽ ടോട്ടലി അതിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ ലവ് ആണെങ്കിൽ 100% ലവ്, ചീറ്റിംഗ് ആണെങ്കിൽ 100% ചീറ്റിംഗ്, അങ്ങനെയുള്ള ഒരു ആളായിരിക്കാം. നമുക്ക് വേണ്ടി സാമ്പത്തികമായിട്ട് പൈസ ചെലവഴിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുന്ന വ്യക്തിയായിരിക്കില്ല. അതുപോലെ തന്നെ എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കാൻ, എപ്പോഴും ട്രാവൽ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളായിരിക്കാം. അതുകൊണ്ട് തന്നെ ട്രിപ്പ് പോകാൻ, റിസോർട്ടിൽ സ്റ്റേ ചെയ്യാൻ, ഒരുമിച്ച് അങ്ങനെയുള്ള ഡ്രീംസ് ഒക്കെ വെക്കുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ലക്ഷൂറിയസ് ലൈഫ് സ്വപ്നം കാണുന്ന, അല്ലെങ്കിൽ ലക്ഷൂറിയസ് കംഫർട്ടബിൾ ലൈഫിൽ ജീവിക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തികളായിരിക്കാം. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആണ് വേണ്ടത്. പക്ഷെ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ലോങ് ടേം റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു കുഞ്ഞു കുട്ടിയെ നോക്കുന്നത് പോലെയാണ്. അതിന്റെ സ്വഭാവം എപ്പോ വേണമെങ്കിലും മാറാം, അത് എപ്പോ വേണമെങ്കിലും സാധനങ്ങൾ വലിച്ചെറിയാം, അത് എപ്പോ വേണമെങ്കിലും നമ്മളെ ഉപദ്രവിക്കാം. പക്ഷെ നമുക്ക് തിരിച്ചവരെ ഉപദ്രവിക്കാനോ അവരെ വഴക്ക് പറയാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. അവര് ഭയങ്കര സെൻസിറ്റീവ് ആണ്, പക്ഷെ നമ്മൾ കരിങ്കല്ലായിട്ടിരിക്കണം. ആ ഒരു കൈൻഡ് ഓഫ് രീതിയിലുള്ള ഇമോഷനാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. നിങ്ങളുടെ അടുത്ത് അവർക്ക് ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ട്രൂലി അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ എന്താണോ അവരുടെ സ്വഭാവം അതനുസരിച്ച് അവർ ആ ഒരു എക്സ്ട്രീം സോണിലേക്ക് പോകും. ഒരു കൺട്രോൾ ആയിട്ടുള്ള ഒരു നേച്ചർ അല്ല അവർക്കുള്ളത്. ദേഷ്യം വന്നാൽ ഹൈ പീക്കിൽ ദേഷ്യമായിരിക്കും, സ്നേഹം വന്നാൽ അതുപോലെ സ്നേഹമായിരിക്കും. അങ്ങനെ what ever നമ്മളോട് അവർ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ പീക്കിൽ നിൽക്കുന്ന മാസ്റ്റർ മൈൻഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കും ഈ പേഴ്സൺ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ എനർജി എന്നതാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, സോ ഈ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. കാരണം ഇത് അമിതമായി ടോക്സിക് ആണെങ്കിൽ ഇതിനെ വിട്ടേക്കുക, കാരണം ഇതിൽ കൂടുതൽ ടോക്സിസിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവൻ അത് ടോക്സിക് അല്ല, നിങ്ങൾക്ക് മോഡറേറ്റ് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ സൂക്ഷിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞു ചെയ്താൽ അത്രത്തോളം ഈ ഒരു കണക്ഷൻ നമുക്ക് സേഫ് ആക്കാം. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു കണക്ഷനിൽ നിൽക്കുന്നത്, അതിൽ നിന്ന് മൂവ് ഓൺ ആയിക്കൂടെ? ഇങ്ങനത്തെ ചോദ്യങ്ങൾ പലപ്പോഴും വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓരോ വ്യക്തികൾക്ക് ഓരോ കാര്യത്തോടാണ് ഇഷ്ടം, അവർക്ക് ഓരോന്നിനോടാണ് അറ്റാച്ച്മെന്റ് തോന്നുന്നത്. അപ്പോ അങ്ങനെയുള്ളത് നെഗറ്റീവ് ആയതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് ഡിറ്റാച്ച് ആയിക്കൂടെ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ഓരോ വ്യക്തികളുടെ താല്പര്യവും അവരുടെ ഇഷ്ടങ്ങളുമാണ് ഓരോ വ്യക്തികളിൽ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ അവരെ അവരുടേതായിട്ടുള്ള ലൈഫിലേക്ക് വിടാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഇങ്ങനെ ഒരു ഇമോഷൻ എങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പോകാം.
കാരണം അണ്ടിൽ ആൻഡ് അൺലെസ് നമുക്ക് എന്ത് ഫീൽ ചെയ്യുന്നോ അല്ലെങ്കിൽ നമുക്കത് പറ്റുമോ ഇല്ലയോ എന്നതിനേക്കാൾ ഉപരി നമുക്കൊരു വ്യക്തിയോടുള്ള ഒരു സ്നേഹം, അണ്ടർസ്റ്റാൻഡിങ് ആണ് വലുത് എന്നതാണ് പല ആൾക്കാരും പറയുന്ന തിയറി എന്താ പേഴ്സണലൈസ്ഡ് റീഡിങ്ങിൽ. സോ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ എടുക്കാം. എനർജി എന്താണോ അതാണ് ഞാൻ വെളിപ്പെടുത്തി തന്നത്. ബാക്കി നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങളാണ് നിങ്ങളുടെ ജീവിതം. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എനർജി. റെസൊണേറ്റ് ആയെന്ന് വിശ്വസിക്കുന്നുണ്ട്. റെസൊണേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇത് ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇതിനൊരു ക്ലാരിറ്റി കിട്ടട്ടെ. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ ബൈ ബൈ.